Good morning എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് പ്രാരംഭമായിട്ട് ആ വാക്യങ്ങളൊന്ന് വായിക്കാം. പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്നാരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവൻ ആകുന്നു. താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാൽ ആകുന്നു. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പിറന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ ഈ വാക്യങ്ങളിൽ നിന്ന് പ്രധാനമായും 5 കാര്യങ്ങൾ പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ ആദ്യം പഠിച്ചത് പരീക്ഷയും പ്രലോഭനവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. രണ്ടാമത് നമ്മൾ കണ്ടത് ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവൻ എന്നതിൻ്റെ അർത്ഥം എന്താകുന്നു എന്നുള്ളതാണ്. മൂന്നാമത് നമ്മൾ കണ്ടത് ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടത്തില്ലെങ്കിൽ യേശു എന്തിനാണ് പരീക്ഷിക്കപ്പെട്ടത് എന്നുള്ളൊരു സംശയത്തിന് കൂടെ നമ്മൾ നിവാരണം കണ്ടെത്തുവാനായിട്ട് ശ്രമിച്ചു. നാലാമതായി ദോഷങ്ങളുടെ എല്ലാം കാരണം ദൈവമല്ല, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കാത്തവനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി. നമ്മൾ അവസാനമായി കണ്ടത് പ്രലോഭനങ്ങളുടെ യഥാർത്ഥ കാരണം എന്താകുന്നു എന്നുള്ളത് ആണ്. ഇന്ന് നമുക്ക് 15-ാമത്തെ വാക്യം ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഈ ക്ലാസ്സോടുകൂടെ ഇന്നത്തെ ഈ ഒരു സെക്ഷൻ 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളുടെ സെക്ഷൻ അവസാനിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുകൾ കേൾക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ആ ക്ലാസ്സുകൾ കയറി കേൾക്കണം എന്ന് ഓർപ്പിക്കുന്നു. ഡിസ്ക്രിപ്ഷനകത്ത് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ദൈവം നമ്മളെ ധാരാളമായി സഹായിക്കട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് 15-ാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കാം. 15-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പേറും. നമ്മൾ ഈ വാക്യങ്ങളുടെ ഒരു ഒഴുക്ക് അല്ലെങ്കിൽ ഒരു പുരോഗമനം പരിശോധിച്ചാൽ നമുക്ക് 4 കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ഭാഗം ആരംഭിക്കുന്നത്, അതായത് യാക്കോബ് 1:13 മുതൽ 15 വരെയുള്ള ആ വാക്യങ്ങൾ ആരംഭിക്കുന്നത് പ്രലോഭനത്തിൽ അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തെ കുറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട്. ആരും ദൈവത്താലാണ് ഞാൻ പ്രലോഭിപ്പിക്കപ്പെടുന്നത് എന്ന് പറയും. ദൈവം എന്നെ പ്രലോഭിപ്പിച്ചു, ദൈവം എന്നെ പാപത്തിലേക്ക് നയിച്ചു, ദൈവം എന്നെ തിന്മയിലേക്ക് നയിച്ചു എന്ന് ആരും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ പറയരുത് എന്ന് രണ്ടാമത്തെ ഭാഗം വിശദീകരിക്കുകയാണ്. എന്തുകൊണ്ട് പറയരുത്? ഒന്ന്, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാണ്, അല്ലെങ്കിൽ ദൈവം ദോഷങ്ങളാൽ പ്രലോഭിപ്പിക്കപ്പെടാത്തവനാണ്. അതുകൊണ്ട് ഒന്നാമതായിട്ട് നമ്മൾ എന്ത് പറയാൻ പാടില്ല? ദൈവത്തെ കുറ്റം പറയാൻ പാടില്ല. രണ്ടാമത്തെ കാരണം, ദൈവം ദോഷങ്ങളാൽ ആരെയും പ്രലോഭിപ്പിക്കത്തില്ല. ദൈവം നന്മയുള്ളവൻ. അതുകൊണ്ട് ഒരിക്കലും ദൈവത്താലാണ് എനിക്ക് പ്രലോഭനങ്ങൾ ഉണ്ടായത് എന്ന് പറയരുത്. ഇപ്പൊ കൽപ്പന പറഞ്ഞു, അതിന്റെ എന്തുകൊണ്ട് എന്ന കാരണങ്ങൾ പറഞ്ഞു. ഇനി ഈ കാരണങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ എന്തുകൊണ്ടാണ് പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നത് എന്ന് കൂടെ പറഞ്ഞു. ഓക്കെ, പ്രലോഭനങ്ങൾ ദൈവം നൽകത്തില്ലെങ്കിൽ പിന്നെ ആര് നൽകുന്നു, പിന്നെ എവിടെ നിന്നുണ്ടാകുന്നു എന്നുള്ള കാര്യവും കൂടെ പ്രലോഭനങ്ങൾ സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുന്നത് കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. പിന്നീട് അതിന്റെ കൺക്ലൂഷൻ പറയുകയാണ്. കൺക്ലൂഷൻ പറയുമ്പോൾ പറയുന്ന കാര്യം ഈ മോഹങ്ങളുടെയൊക്കെ പര്യവസാനം എന്താകും എന്നുള്ളത് ആണ്. അപ്പൊ നമ്മൾ വായിച്ചു കേട്ട വാക്യത്തിനകത്ത് മോഹങ്ങളുടെ പര്യവസാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ മോഹിക്കരുത് എന്നുള്ളത് പഴയ നിയമത്തിൽ തന്നെ 10 കൽപ്പനകളിൽ തന്നെ നൽകിയിട്ടുള്ള ഒരു കൽപ്പനയാണ്. അങ്ങനെ ഞങ്ങൾ മോഹിക്കുന്നത് പാപമാണ്, മോഹിക്കുന്നത് കൽപ്പനാ ലംഘനം ആണ്. നമുക്ക് നോക്കാം എന്താണ് അതിന്റെ പര്യവസാനം എന്ന്. ഒന്നുകൂടെ ആ വാക്യം നമുക്കൊന്ന് വായിക്കാം. ആ വാക്യം വായിക്കുമ്പോൾ ആ വാക്യത്തിന് രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത്. അതിങ്ങനെയാണ്: മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. അപ്പോൾ എന്താണ് മോഹത്തിന്റെ ആ ഫലം? എന്താണ്? മോഹിച്ചാൽ അത് പാപത്തെ എന്ത് ചെയ്യും? ഗർഭം ധരിക്കും. ഒരു സ്ത്രീ ഗർഭം ധരിക്കുന്നത് പോലെ അല്ലെ, ആ ഒരു പ്രോസസ്സുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞിരിക്കുകയാണ്. ഒരു സ്ത്രീ അവളുടെ ഉദരത്തിൽ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച്, അല്ലെങ്കിൽ ആ എന്താ പറയുക, നമ്മള് ഗർഭസ്ഥ ശിശു എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരവസ്ഥ അല്ലെ, ആ ഒരവസ്ഥയിൽ നിന്ന് അത് വളർന്ന് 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 ഒരു കുഞ്ഞായി ഭൂമിയിലേക്ക് പിറന്ന് വീഴുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ മോഹമുണ്ടായി കഴിയുമ്പോൾ അതിങ്ങനെ ഗർഭം ധരിച്ചിട്ട് പാപത്തെ പ്രസവിക്കും. അപ്പൊ പാപം ഉള്ളിലുണ്ടാവും. ഈ പാപം മുഴുത്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഈ പാപം ഒരു പൂർണ്ണ വളർച്ച എത്തിക്കഴിയുമ്പോൾ മരണത്തെ പ്രസവിക്കും. അപ്പൊ പാപവും മരണവുമാണ് മോഹത്തിന്റെ പര്യവസാനം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാനൊരു ഉദാഹരണത്തിലൂടെ ഈ കാര്യം ഒന്ന് വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കാം. ഇപ്പൊ ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രശസ്തനാകണമെന്ന മോഹമുണ്ട് എന്നിരിക്കട്ടെ.
ഒരാൾക്ക്, എ എന്ന് പറയുന്ന ഒരാൾക്ക് വളരെ ആഗ്രഹമാണ് എന്താണ്? പ്രശസ്തനാകണം. ഈ പ്രശസ്തനാകണം എന്ന മോഹം ഇദ്ദേഹത്തിന് ഉണ്ടാകുമ്പോൾ അത് പാപത്തെ ഗർഭം ധരിക്കും. അതെങ്ങനെയാണ്? ഈ സ്വന്തം മഹത്വം അന്വേഷിക്കാനായിട്ട് തുടങ്ങും. ഇപ്പൊ നമുക്കൊരു ആത്മീയനായിട്ട് അല്ലെങ്കിൽ ഒരു ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന ആളായിട്ട് ഇദ്ദേഹത്തെ എടുക്കാം. ഈ എ എന്ന വ്യക്തി ആത്മീയമായി ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് തൻ്റെതായ മഹത്വം താൻ അന്വേഷിക്കാൻ തുടങ്ങും. ആ ഇന്നലത്തെ പ്രസംഗം അത് അടിപൊളിയായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറയും. അത് ഞാൻ സംസാരിച്ചു, ഞാൻ ആ കാര്യത്തെ വളരെ വ്യക്തമായി ഞാൻ സംസാരിച്ചു, ഞാൻ അവരുടെ പാപത്തെ മുഖം നോക്കാതെ ഞാൻ പറഞ്ഞു, ഞാൻ ആ കാര്യത്തിനകത്ത് ബൈബിളിന്റെ നിലപാട് വ്യക്തമാക്കി, ഞാൻ എഴുതി, ഞാൻ ചെയ്തു. അപ്പം ഈ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മൾ നമ്മുടെ മഹത്വം തിരയും. അപ്പൊ പ്രശസ്തനാകാനായിട്ടാണ് മോഹമുണ്ടായത്. അത് പാപമായി തീർന്നത് എപ്പോഴാണ്? അത് നമ്മൾ സ്വന്തം മഹത്വം അന്വേഷിച്ചപ്പോൾ അത് പാപമായി. ഇത് പ്രവൃത്തിയിലേക്ക് വന്നിട്ടില്ല, ഉള്ളിൽ നടന്നൊരു കാര്യമാണ്. ഇന്നലകളിലെ പ്രസംഗങ്ങളെ നോക്കി, ഇന്നലകളിലെ ജീവിതങ്ങളെ നോക്കി, ഇന്നലകളിലെ ഇടപെടലുകളെ നോക്കി, ഇന്നലകളിലെ അച്ചീവ്മെന്റുകളെ നോക്കിയിട്ടൊക്കെ സ്വന്തം മഹത്വം അന്വേഷിക്കുന്ന പാപം ഉള്ളിൽ ചെയ്തു. ഇതിങ്ങനെ എല്ലാത്തിലും എന്ത് ചെയ്യാൻ തുടങ്ങി? അന്വേഷിക്കാൻ തുടങ്ങി. ഒന്ന് പ്രസംഗിച്ചാൽ അതിൽ സ്വന്തം മഹത്വം അന്വേഷിക്കും, പ്രബോധനം പറഞ്ഞാൽ അതിൽ സ്വന്തം മഹത്വം അന്വേഷിക്കും, പ്രാർത്ഥിച്ചാൽ അതിൽ സ്വന്തം മഹത്വം അന്വേഷിക്കും. അതൊക്കെ എപ്പോഴൊക്കെ നോക്കുന്നത് ഞാൻ ആ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു, ഞാൻ ആ പ്രബോധനം പറഞ്ഞു, ഞാൻ അങ്ങനെ പ്രസംഗിച്ചു. അപ്പൊ ഇതിനകത്തെല്ലാം ഈ എന്നെ മഹത്വപ്പെടുത്തുന്ന കാര്യം അന്വേഷിക്കുകയും അതിങ്ങനെ വളരുകയും ചെയ്യുകയാണ്. അതിങ്ങനെ വളർന്ന് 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 ചെയ്യുന്നതെല്ലാം ജീവനില്ലാത്ത പ്രവൃത്തികളാണ്. ഇവിടെ മരണം എന്ന് പറയുന്നത് ശമ്പളമായിട്ടല്ല പറയുന്നത്, പാപത്തിന്റെ ഫലമായിട്ടാണ് മരണത്തെക്കുറിച്ച് പറയുന്നത്. നമ്മൾ റോമാലേഖനം 5-ാം അധ്യായം പഠിക്കുമ്പോൾ ആ കാര്യം വളരെ വ്യക്തമായിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ട്, ഈ റോമാലേഖനം 5-ാം അധ്യായത്തിനകത്ത് പാപത്തിന്റെ 3-ാം അധ്യായത്തിൽ പാപത്തിന്റെ ശമ്പളം മരണമാണെന്ന് പറയുന്നുണ്ട്. അത് ആദാമിന് ലഭിച്ച, ആദാമിലൂടെ മാനവജാതിക്ക് ലഭിച്ച കാര്യമാണ്. പക്ഷെ 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പാപത്തിന്റെ ഫലമായ മരണത്തെക്കുറിച്ച് പറയുന്നു. യേശു കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു വാചകം ഇങ്ങനെയാണ്: ആദിയിൽ വചനം ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് അവൻ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു, അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ജീവനുള്ള പ്രവൃത്തികളുള്ള ഒരുവനായിരുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. എന്നാൽ ജീവനില്ലാത്ത പ്രവൃത്തികൾ, അതാണ് പാപത്തിന്റെ ഫലം. എന്ത് പ്രവൃത്തികൾ ചെയ്താലും അതിനകത്ത് എന്തുണ്ടാവത്തില്ല? ഒരു ജീവൻ ഉണ്ടാകത്തില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഉദാഹരണം മാത്രം എടുത്തു നോക്കി. ഒരാൾക്ക് പ്രശസ്തനാകാനായിട്ട് മോഹം. ആ മോഹം എന്ത് നൽകി? സ്വയമഹത്വം അന്വേഷിക്കുന്ന പാപത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചു. ഈ സ്വയമഹത്വം അന്വേഷിച്ച് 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 അദ്ദേഹം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും പിന്നെ ജീവനില്ലാത്ത സ്വന്തം മഹത്വത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് മാറി. യേശു കർത്താവ് പറയുന്നില്ലേ, ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല, എന്നെ അയച്ചവന്റെ മഹത്വം അന്വേഷിക്കും. അതല്ല നടക്കുന്ന സംഭവം നമ്മുടെ ജീവിതത്തിനകത്ത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിനകത്ത്. ഈ വ്യക്തി എപ്പോഴും എന്ത് ചെയ്താലും സ്വന്തം മഹത്വത്തിന് വേണ്ടിയിട്ടാണ്. അത് ജീവനില്ലാത്ത പ്രവൃത്തിയാണ്, അത് മരണമാണ്. ഒരാൾക്ക് ഒരു 5 രൂപ കൊടുത്താൽ ആ കൊടുത്തത് 4 പേര് കാണണമെന്നും അവരെന്നെ പുകഴ്ത്തണമെന്നും ഇദ്ദേഹം ആഗ്രഹിക്കും. അതുകൊണ്ടാണ് ഈ പരീശന്മാരും യഹൂദന്മാരുടെയും ഒക്കെ പ്രഹസനങ്ങൾക്ക് യേശു കർത്താവ് വളരെ വിമർശനങ്ങൾ നൽകിയത്. നിങ്ങൾ കുഴലൂതിച്ചുകൊണ്ട്, നിങ്ങൾ നാദം പുറപ്പെടുവിച്ചുകൊണ്ട് ദാനങ്ങളെ കൊടുക്കുന്നു. മനസ്സിലായോ? ഈ ഫേസ്ബുക്കൊക്കെ ഓണാക്കി വെച്ച് ലൈവ് സ്ട്രീമിംഗ് ഒക്കെ പോയിട്ട് ആളുകൾക്ക് സമ്മാനങ്ങളെ കൊടുക്കുന്ന, ആളുകൾക്ക് സഹായങ്ങൾ ചെയ്യുന്ന ആളുകളുടെ മനോഭാവം എന്താണെന്ന് ആലോചിച്ച് നോക്കി. ഒരാൾക്കൊരു വീട് വെച്ച് കൊടുത്താൽ അത് ഈ വീട് വെച്ച് കൊടുക്കുന്നയാളുടെ സാറ്റിസ്ഫാക്ഷൻ വീട് വെച്ച് കൊടുക്കുന്നതിലല്ല, ആ വീടിന്റെ താക്കോല് കൈമാറുന്ന ചടങ്ങ് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ വന്ന് അതിന് ആളുകൾ ഇടുന്ന ലൈക്കിനും അതിന് ആളുകൾ ഇടുന്ന കമന്റിനുമാണ് സാറ്റിസ്ഫാക്ഷൻ ഉള്ളത്. അപ്പൊ അതെല്ലാം സ്വന്തം മുഖത്ത് ജീവനില്ലാത്ത പ്രവൃത്തിയാണ്. വീട് വെച്ച് കൊടുത്തു, പക്ഷെ ജീവനില്ല, ജീവനില്ല. യേശു പ്രവർത്തിക്കുമ്പോൾ അല്ല പ്രവർത്തിച്ചത്, നീതിയില്ലാത്ത പ്രവൃത്തിയായിപ്പോയി. ഇതാണ് സംഭവിക്കുന്ന യാഥാർത്ഥ്യം. എൻ്റെ ദൈവമക്കളെ, നമ്മൾ എന്തെല്ലാം ആത്മീക ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതിലല്ല പ്രധാനം. അത് ചെയ്യേണ്ട എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ആശയം. നമ്മൾ ഏതെല്ലാം മേഖലകളിൽ പ്രവർത്തിക്കുന്നു എന്നതിനല്ല പ്രധാനം, നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, ആ പ്രവർത്തനങ്ങൾ ജീവൻ നൽകുന്ന പ്രവർത്തനങ്ങളാണോ എന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തിയിൽ ജീവനുണ്ടോ, വെളിച്ചമുണ്ടോ, അതെയോ അത് പാപത്തിന്റെ, നമ്മുടെ ഉള്ളിലുണ്ടായ പാപത്തിന്റെ പ്രവർത്തനമാണോ? അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ മഹത്വമാണോ, നമ്മുടെ പ്രശസ്തിയാണോ, നമ്മുടെ പേരാണോ, അതെയോ ദൈവത്തിന്റെ മഹത്വമാണോ? നമ്മൾ പാടാറുണ്ട്, നിന്റെ മഹത്വമാണ് ഏക ലക്ഷ്യം എൻ്റെ ജീവിതത്തിൽ യേശുവേ, നീ വളരാൻ ഏഴ കുറയാൻ നിന്നിൽ ഞാൻ മറയട്ടെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, നമ്മുടെ ഉള്ളിൽ മോഹമുണ്ടായാൽ അത് പാപത്തെ ഗർഭം ധരിക്കും.
ഉള്ളിൽ അതിങ്ങനെ പ്രോസസ്സായിട്ട് ഉള്ളിൽ പാപമായിട്ട് വരും. ആ പാപം ഇങ്ങനെ വളർന്ന് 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 നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും മരണമായിരിക്കും, ജീവനില്ലാത്ത പ്രവൃത്തികൾ ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താ ഇതിനൊരു പരിഹാരം? ഇതിനൊരു പരിഹാരം മോഹിക്കാതിരിക്കാൻ, മോഹം പാപമായി തീരാതിരിക്കാൻ, പാപം ജീവനില്ലാത്ത പ്രവൃത്തികളെ പ്രസവിക്കാതിരിക്കാൻ ഒരു മാർഗമാണ്. അതുകൂടെ പറഞ്ഞ് ഞാൻ വേഗത്തിൽ അവസാനിപ്പിക്കാം. മാർഗമറിയാൻ നമ്മൾ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 19-20 വാക്യങ്ങൾ വായിക്കണം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 19-20 വാക്യം നമുക്ക് വായിക്കാം. ഞാൻ ദൈവത്തിനായി ജീവിക്കേണ്ടതിന് ന്യായപ്രമാണത്താൽ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താലത്രേ ജീവിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിന്റെ ഒരടിസ്ഥാന വാക്യം, ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാന വാക്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വാക്യമാണ് ഗലാത്യർ 2:19-20. ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചില വാചകങ്ങളൊന്ന് എടുത്തു പറയാം. ഒന്നാമത് അദ്ദേഹം പറയുന്ന കാര്യം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. അപ്പൊ എന്നിൽ മോഹം ഉരുവാകാതിരിക്കാൻ, ആ മോഹം പാപത്തെ ഗർഭം ധരിക്കാതിരിക്കാൻ, അതിങ്ങനെ മുഴുത്തിട്ട് മരണത്തെ പ്രസവിക്കാതിരിക്കാൻ ഉള്ള ഒരു മാർഗം എന്ന് പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളത് ആണ്. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം വിശ്വാസമാണ്. ക്രിസ്തീയതയുടെ അടിസ്ഥാനം വിശ്വാസമാണ്. ക്രിസ്തീയ ജീവിതം മുഴുവൻ വിശ്വാസത്താലുള്ള ജീവിതമാണ്. ആ വിശ്വാസം എന്ന് പറയുന്നത് ദൈവം എനിക്ക് കാറ് തരും, വീട് തരും, എൻ്റെ മക്കളെ നന്നാക്കും, ഞങ്ങളുടെ മക്കളെ UK വിടും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയ സമ്പത്തുണ്ടാകും, ഇവിടെ എന്നെ വലിയ ധനികനാക്കും എന്നുള്ളതല്ല. അതൊക്കെ കേവലമായ കാര്യങ്ങളാണ്. താൽക്കാലികമായ ലാഭങ്ങൾക്ക് വേണ്ടിയുള്ള എന്ത് പറയുക, കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഒക്കെയാണ്. അതൊന്നുമല്ല വിശ്വാസം. വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ ജീവിക്കുന്നില്ല, ഞാൻ ക്രിസ്തുവിന്റെ കൂടെ മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന്, നമ്മൾ വിശ്വസിക്കുക, ഞാൻ ജോൺസൺ എന്ന വ്യക്തി ക്രിസ്തുവിന്റെ കൂടെ ക്രൂശിക്കപ്പെട്ടു, ക്രിസ്തുവിന്റെ കൂടെ മരിച്ചു. രണ്ടാമത്, ആ വിശ്വാസം നയിക്കുന്ന എന്തിലേക്കാണ്? ആ വിശ്വാസം അവിടം കൊണ്ട് തീരുകയല്ല. ഞാൻ മരിക്കുക മാത്രമല്ല, പിന്നെ ആര് ജീവിക്കണം? ക്രിസ്തു ജീവിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നുള്ള കാര്യം. അപ്പൊ ഒന്ന്, വിശ്വസിക്കുക, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. രണ്ട്, വിശ്വസിക്കുക, ഈ ജീവിക്കുന്നത് ഞാനല്ല. മൂന്നാമത്തെ കാര്യം, ക്രിസ്തുവാണ് ജീവിക്കുന്നത് എന്ന് വിശ്വസിക്കുക. നാലാമതായിട്ട് ദൈവത്തിനായിട്ടാണ് ജീവിക്കുന്നത് എന്ന് വിശ്വസിക്കുക. അപ്പോ മോഹം ഉണ്ടാകാതിരിക്കാൻ, അത് പാപത്തെ ഗർഭം ധരിക്കാതിരിക്കാൻ, പാപം മുഴുത്തിട്ട് മരണത്തെ പെറാതിരിക്കാൻ, നമ്മുടെ പ്രവൃത്തികൾ ജീവനുള്ള പ്രവൃത്തികളാകാൻ, ക്രിസ്തു എന്ത് ചെയ്യുമോ അങ്ങനെയുള്ള ജീവിതമാകാൻ വിശ്വസിക്കുകയാണ് വേണ്ടത്. വിശ്വാസമാണ് വേണ്ടത്. എന്താണ് വിശ്വാസം? നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. രണ്ട്, ഞാൻ ജീവിക്കുന്നില്ല. മൂന്ന്, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. നാല്, ദൈവത്തിനായി ജീവിക്കുന്നു. എനിക്ക് വേണ്ടിയല്ല, ആർക്ക് വേണ്ടി? ദൈവത്തിന് വേണ്ടി. നമ്മൾ എയുടെ ഉദാഹരണം പറഞ്ഞില്ലേ? എ ചിന്തിച്ചത് എന്താണ്? എൻ്റെ പ്രശസ്തി, എൻ്റെ ബഹുമാനം, എൻ്റെ പേര്. അപ്പൊ ആർക്ക് വേണ്ടി ജീവിക്കുന്നേ? അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ദൈവത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ഞാൻ അവിടെ ഇല്ല. ഈ ലോകത്തിൽ മാനം നേടുവാൻ നമ്മുടെ മനസ്സ് വെമ്പുമ്പോൾ ആ പാട്ടുകാരൻ പറയുന്നൊരു വാചകം എങ്ങനെയാണ്? വിണ്ണ് വിട്ട് മണ്ണിലേക്ക് വരുന്ന, മരണത്തോളം താഴാൻ തയ്യാറായ ക്രിസ്തുവിനെ ധ്യാനിപ്പാൻ അടിയനെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമക്കളെ, വിശ്വസിക്കുക, വിശ്വസിക്കുക. ഒന്ന്, ഞാൻ ക്രിസ്തുവിൻ്റെ കൂടെ ക്രൂശിക്കപ്പെട്ടു. രണ്ട്, ഞാൻ ജീവിക്കുന്നില്ല. മൂന്ന്, ക്രിസ്തു ജീവിക്കുന്നു. നാല്, ദൈവത്തിനായി ജീവിക്കുന്നു. ഈ വിശ്വാസമുണ്ടെങ്കിൽ മോഹമുണ്ടാകാതിരിക്കും, അത് പാപത്തെ ഗർഭം ധരിക്കാതിരിക്കും, അത് മരണത്തെ പ്രസവിക്കാതിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതം ദൈവത്തിന് വേണ്ടിയിട്ടാകട്ടെ, നമ്മുടെ പ്രവൃത്തികളെല്ലാം ജീവനുള്ളതാകട്ടെ, വെളിച്ചമുള്ളതാകട്ടെ. ദൈവം സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്ത് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുവാൻ അങ്ങ് ഞങ്ങളെ ബലപ്പെടുത്തണം. ഞങ്ങൾ ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടു, ഞങ്ങൾ ജീവിക്കുന്നില്ല, ജീവിക്കുന്ന ക്രിസ്തുവാണ്, ആ ജീവിക്കുന്നത് ദൈവത്തിന് വേണ്ടിയിട്ടാണ് എന്ന് വിശ്വസിച്ച് ഓരോ ദിവസവും ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. കർത്താവെ, ഞങ്ങളുടെ പ്രവൃത്തികൾ മരണമായി തീരുവാൻ അവിടുന്ന് ഇടവരുത്തരുത് എന്നവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. നൽകി തന്ന വചനത്തിനായിട്ട് സ്തോത്രം, നൽകിയ കൃപയ്ക്കായിട്ട് സ്തോത്രം, അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരമായി അങ്ങ് സംസാരിക്കണം. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ.
എല്ലാവർക്കും നല്ല സമയം നേരുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.